ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, Mele Pattambi.
A I Y എഫിന്റെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ സമരസംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ യുവ സംഗമം സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന സംഗമം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ മതങ്ങളുടെ പേരിൽ, ജാതിയുടെ പേരിൽ, മറ്റു പലതിന്റെ പേരിലും ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ബ്രിട്ടീഷ് സാമ്രാജ്യം വലിയ രീതിയിൽ അവരുടെ ഭരണം നിലനിർത്താൻ വേണ്ടി സാമ്പത്തികമായും മറ്റു തലത്തിലും ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾക്ക് പ്രയോറിറ്റി നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് സ്വതന്ത്ര ഇന്ത്യയാവുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള രണ്ട് മുന്നേറ്റങ്ങൾ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമായിട്ടുള്ള സംഘപരിവാര രാഷ്ട്രീയം, അതൊരു ഭാഗത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ബ്രിട്ടീഷുകാരല്ലെന്നും ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ഇവിടെ തന്നെയുള്ള മറ്റു മതക്കാരാണെന്നും പറഞ്ഞു പഠിപ്പിക്കുന്നതിനുള്ള ആശയപരമായ പ്രവർത്തനം അന്ന് തുടങ്ങി. ഗോൾവാൾക്കർ അടക്കമുള്ള നിരവധി, ഹെഡ്ഗേവാർ അടക്കമുള്ള നിരവധി ആളുകൾ അതിന്റെ വക്താക്കളാണ്. സവർക്കർ അതിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. ഇന്ത്യ എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ആശയം എന്ന് പറയുന്നത് അത് രണ്ടാണെന്നും.
ഷബീർ അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് ഷാഫി, എം എൻ കരുണാകരൻ, കെ സി അബ്ദുറഹ്മാൻ, സിന്ധു പാറക്കൽ, അഹമ്മദ് കബീർ, സിക്കന്ദർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
കുട്ടികളെല്ലാരും ഒന്ന് വേഗം. അർജുൻ, റിൻഷ.